Mayor Arya Rajendran bus driver വിവാദം ഇങ്ങനെ കൊഴുക്കുകയാണ്. മേയറെ ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ കിട്ടിയ അവസരം പരമാവധി വിനിയോഗിക്കുന്ന തിരക്കിലാണ് ഇടതുവിരുദ്ധത മുഖമുദ്രയാക്കിയ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും സൈബർ ഇടങ്ങളിലെ കോൺഗ്രസ്, ലീഗ്, BJP അണികളും. ഈ അവസരത്തിൽ തൻ്റെ ഒരു പഴയ KSRTC bus അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് പീരുമേട് മുൻ MLA-യും CPI നേതാവുമായ ES Bijimol. Bijimol തൻ്റെ ഒരു പഴയ KSRTC അനുഭവം ഒരു Facebook കുറിപ്പിൻ്റെ രൂപത്തിലാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് മേയർ arya rajendran ഐക്യദാർഢ്യം എന്നതിനേക്കാൾ ഉപരി KSRTC ബസ്സുകളിൽ നിന്നും ദുരനുഭവങ്ങൾ, അവരുടെ ജീവനക്കാരിൽ നിന്നും ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുള്ള പലരുടെ അനുഭവങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ് ES Bijimol പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്ത് ഞാനും എൻ്റെ അനുജത്തിയും KSRTC ബസ്സിൽ കോട്ടയത്ത് നിന്നും മടങ്ങി വരികയായിരുന്നു. കട്ടപ്പനയിലേക്കുള്ള അവസാനത്തെ ബസ്സിലാണ് മടക്കം. കാഞ്ഞിരപ്പള്ളി എത്തിയപ്പോൾ കണ്ടക്ടറും ഒരു മധ്യവയസ്കയായ സ്ത്രീയും തമ്മിൽ തർക്കം നടക്കുന്നു. ആ ബസ്സിന് അവർക്കിറങ്ങേണ്ട കോളേജ് പടിയിൽ അന്ന് സ്റ്റോപ്പില്ല. അതിനാൽ 2 കിലോമീറ്റർ അകലെയുള്ള കാഞ്ഞിരപ്പള്ളിയിൽ ഇറങ്ങണമെന്നാണ് കണ്ടക്ടറുടെ ആവശ്യം. ഈ ബസ്സിൽ ഞാനടക്കം 3 സ്ത്രീകൾ മാത്രമാണുള്ളത്. ബസ്സിലെ മറ്റു പുരുഷന്മാരൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്ന മട്ടിൽ നിശബ്ദരായിരിക്കുകയാണ്. അന്ന് മൊബൈൽ ഫോണുകളൊന്നും വ്യാപകമായിട്ടില്ല. അവരുടെ ഭർത്താവ് ആ സ്റ്റോപ്പിൽ അവരെ കാത്തു നിൽക്കുമെന്നും അവർ പെട്ടെന്നിറങ്ങാമെന്നും പറഞ്ഞിട്ടും കണ്ടക്ടർ അവിടെ നിർത്തില്ല എന്ന പിടിവാശിയിൽ തുടരുകയാണ്. അവർ കരച്ചിലിൻ്റെ വക്കിലാണ്. ആ രാത്രിയിൽ ബസ്സിൽ നിന്നും അവരെ കയ്യിൽ പിടിച്ച് വലിച്ചിറക്കാൻ കണ്ടക്ടർ ശ്രമിച്ചപ്പോഴാണ് ഞാൻ ആ വിഷയത്തിൽ കയറി ഇടപെടുന്നത്. ആ സ്ത്രീയെ ഈ രാത്രിയിൽ വണ്ടിയിൽ നിന്നും ഇറക്കാൻ പറ്റില്ലെന്നും അവർ പറയുന്നിടത്ത് വണ്ടി നിർത്തിക്കൊടുക്കണമെന്നും ഞാൻ കട്ടായം പറഞ്ഞു. അതോടെ ഞാനും കണ്ടക്ടറും തമ്മിലായി വാക്കുതർക്കം. വിഷയം രൂക്ഷമായതോടെ അവർ വണ്ടിയിൽ നിന്നും പേടിച്ചിറങ്ങാൻ തയ്യാറായി. അവരില്ലാതെ വണ്ടി മുന്നോട്ടെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഞാൻ വണ്ടിയുടെ മുന്നിൽ കയറി നിന്നു. അപ്പോഴേക്കും മറ്റ് യാത്രക്കാരും വിഷയത്തിൽ ഇടപെട്ടു. എന്തായാലും അവരെ സ്റ്റോപ്പിൽ തന്നെ ഇറക്കാൻ സാധിച്ചു. പിന്നീട് ഈ വിഷയം ഞാനടക്കമുള്ള പല ജനപ്രതിനിധികളും സ്ത്രീ സംഘടനകളും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതിനെ തുടർന്നാണ് രാത്രികാലങ്ങളിൽ സ്ത്രീ യാത്രക്കാർ ആവശ്യപ്പെടുന്നിടത്ത് വണ്ടി നിർത്തണമെന്ന ഓർഡർ KSRTC ഇറക്കുന്നത്. എങ്ങനെയാണ് ഒരു വിഷയത്തോട് ഒരു ജനപ്രതിനിധി പ്രതികരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ തന്നെ പ്രതികരിക്കണമെന്നാണ് സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുക. ആ സ്ത്രീക്ക് നീതി കിട്ടേണ്ടത് ആ നിമിഷമാണ്. ഇത്തരം ദുരനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിന്നീട് ഓർഡർ ഇറങ്ങുക വഴി എല്ലാ സ്ത്രീ യാത്രക്കാർക്കും ഗുണം ലഭിച്ചു എന്നത് വസ്തുതയാണ്. ചിലപ്പോൾ ചില വിഷയങ്ങളിൽപ്രതികരിക്കേണ്ടത് അപ്പോൾ തന്നെയാണ്.
വൈകി വരുന്ന നീതി ചിലപ്പോൾ ഇല്ലാതാക്കുന്നത് വ്യക്തികളുടെയും കുടുംബങ്ങളെയുമാണ്. ഓവർ സ്പീഡിലെത്തി മറ്റു വാഹനയാത്രക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയിൽ അപകടകരമായി ഡ്രൈവ് ചെയ്യുകയും അശ്ലീല ആംഗ്യം കാണിക്കലിലൂടെ തൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയും ചെയ്ത ഡ്രൈവറെ ചോദ്യം ചെയ്യണമെന്ന് ആര്യയ്ക്ക് തോന്നിയത് താൻ അനുഭവിച്ച അനീതി തന്നെ പോലെയുള്ള സാധാരണക്കാരായ മറ്റ് യാത്രക്കാർക്കുണ്ടാകരുതെന്ന ചിന്തയിൽ നിന്നാണ്. അധികാര ദുർവിനിയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ അധികാരത്തിന്റെ ധാർഷ്ട്യമുള്ള ഒരു സ്ത്രീയായിരുന്നുവെങ്കിൽ ആ മേയറും MLA-യും അങ്ങനെ ആകില്ല പ്രതികരിക്കുക. അനീതി കാണിക്കുന്നവരോട് അറിയാതെ പ്രതികരിച്ചു പോകുന്നവരെ മനസ്സിലാക്കണമെങ്കിൽ ഇനിയും വറ്റാത്ത നന്മയുടെ ഇത്തിരി നനവെങ്കിലും മനസ്സിൽ ബാക്കിയുണ്ടാവണം. പ്രതികരിക്കുന്ന സ്ത്രീകളോട് അങ്ങേയറ്റം അറപ്പുണ്ടാക്കുന്ന വിധത്തിൽ ലൈംഗിക വൈകൃതങ്ങൾ വിളിച്ചു പറയുന്നവരെക്കാൾ അപകടകാരികളാണ് ഇങ്ങനെ അവരെ പറയാൻ പ്രേരിപ്പിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ കപട നിലപാടുകൾ. ഇങ്ങനെ അവസാനിക്കുന്നു ES ബിജിമോളുടെ ആ യാത്രാ അനുഭവവും അതിനോടൊപ്പം അവർ പങ്കുവച്ച ചില കാര്യങ്ങളും. അവർ പറയുന്ന ഒരു കാര്യം വളരെ ശരിയാണ്. ഒരു പെൺകുട്ടി ഒരു ലൈംഗികമായ ചേഷ്ട ഒരു പൊതുസ്ഥലത്തിൽ വെച്ച് ഒരു പുരുഷനിൽ നിന്നും നേരിട്ടാൽ പ്രതികരിക്കേണ്ടത് അപ്പോൾ തന്നെയാണ്. വൈകി വരുന്ന നീതിക്ക് ചിലപ്പോൾ ഒരു നീതിയായി മാറാൻ കഴിഞ്ഞെന്ന് വരില്ല. അത് തന്നെയാണ് ആര്യ രാജേന്ദ്രനും ചെയ്തത്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ കേസിൽ വാദി എന്ന് വിളിക്കപ്പെടുന്ന ബസ് ഡ്രൈവർ മുൻപ് 2 തവണ ഇത്തരത്തിൽ സമാനമായ ലൈംഗിക ചേഷ്ടകൾ കാണിച്ച കേസിലെ പ്രതിയാണെന്ന വസ്തുത മറച്ചുവെക്കുന്നു? അതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു കുറ്റവാളിയുടെ പൂർവ്വകാല ചരിത്രം മറച്ചുപിടിച്ച് അയാളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് വ്യക്തമായ ഇടതുവിരുദ്ധത കൊണ്ടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ES Bijimol വളരെ കൃത്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ arya rajendran ബസ് ഡ്രൈവർ വിവാദത്തിൽ പങ്കുവച്ചിരിക്കുന്നത്.